അമേരിക്കയിൽ യാത്രാ നിരോധനം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോം അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ മുപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ഈ പട്ടികയിലേക്ക് കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തുമോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് നോം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എത്ര രാജ്യങ്ങൾ ഉൾപ്പെടുത്തുമെന്നതിനെക്കുറിച്ച് ഞാൻ കൃത്യമായി പറയുന്നില്ല, എന്നാൽ അത് മുപ്പതിലധികം രാജ്യങ്ങളുണ്ട്. പ്രസിഡന്റ് രാജ്യങ്ങളെ നിരന്തരം വിലയിരുത്തുകയാണ് എന്നാണ് നോം പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെ രാജ്യങ്ങളാണ് പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നതിനെക്കുറിച്ച് അവർ കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടില്ല. ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോം എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഞാനിപ്പോൾ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തി. നമ്മുടെ രാജ്യത്തേക്ക് കൊലയാളികളെയും മറ്റ് അക്രമികളെയും അയക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും പൂർണ്ണ യാത്രാ നിരോധനം ഏർപ്പെടുത്താൻ ഞാൻ ശുപാർശ ചെയ്തു. നമ്മുടെ പൂർവികർ സ്വാതന്ത്ര്യത്തിന്റെ സ്നേഹത്താൽ ഈ രാജ്യം കെട്ടിപ്പടുത്തത് വിദേശ ആക്രമണകാരികൾ നമ്മുടെ വീരന്മാരെ കൊന്നൊടുക്കാനും നമ്മൾ കഷ്ടപ്പെട്ട് നേടിയ നികുതി പണം ഊറ്റിക്കുടിക്കാനും അമേരിക്കക്കാർക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കാനും വേണ്ടിയല്ല. ഞങ്ങൾക്ക് അവരെ വേണ്ട, ഒരാളെ പോലും വേണ്ട എന്നാണ് ക്രിസ്റ്റി നോം കുറിച്ചത്. കഴിഞ്ഞ ജൂണിൽ ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിലൂടെ പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. കൂടാതെ ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. വിദേശ തീവ്രവാദികളിൽ നിന്നും സുരക്ഷാ ഭീഷണികളിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് ഇത് ആവശ്യമാണെന്ന് പറഞ്ഞാണ് ഈ നടപടി സ്വീകരിച്ചത്. ഇത് കുടിയേറ്റക്കാരെയും വിനോദസഞ്ചാരികളെയും വിദ്യാർത്ഥികളെയും ബിസിനസ് യാത്രക്കാരെയും ബാധിച്ചു. നേരത്തെ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ട്രംപ് ഭരണകൂടം മുപ്പത്തിയാറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുന്നത് പരിഗണിക്കുന്നുണ്ട്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ആഭ്യന്തര കേബിൾ വഴിയാണ് ഈ വിവരം പുറത്തു വന്നത്. വാഷിംഗ്ടൺ ഡി സിയിൽ രണ്ട് നാഷണൽ ഗാർഡ് അംഗങ്ങൾക്ക് വെടിയേറ്റതിന് പിന്നാലെയാണ് ഭരണകൂടം കുടിയേറ്റ നടപടികൾ കൂടുതൽ കർശനമായ മാറ്റങ്ങൾ വരുത്താൻ ആലോചിക്കുന്നത്. The New York times report ചെയ്തതനുസരിച്ച് ട്രംപ് ഭരണകൂടം യാത്രാ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരുന്ന പത്തൊൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ കുടിയേറ്റ അപേക്ഷകളും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഗ്രീൻ കാർഡ് കേസുകൾ, പൗരത്വ അപേക്ഷകൾ, അഭിമുഖങ്ങൾ, ചടങ്ങുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഈ നിരോധനം പല പ്രധാന കുടിയേറ്റ നടപടികളെയും ബാധിക്കുന്നുണ്ട്. ഗ്രീൻ കാർഡ് അഭിമുഖങ്ങൾ, പൗരത്വത്തിനായുള്ള അഭിമുഖങ്ങൾ, സത്യപ്രതിജ്ഞ ചടങ്ങുകൾ, മറ്റ് കുടിയേറ്റ ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം നിർത്തിവച്ചിരിക്കുകയാണ്. മാസങ്ങളോ വർഷങ്ങളോ കാത്തിരുന്ന പലർക്കും അവരുടെ അപ്പോയിൻമെന്റുകൾ റദ്ദാക്കിയതായി അറിയിപ്പ് ലഭിച്ചു. ഏറ്റവും വിശ്വസനീയനായ ആളുകൾക്ക് മാത്രമേ യു എസ് പൗരത്വം അല്ലെങ്കിൽ സ്ഥിരം താമസാനുമതി ലഭിക്കുന്നുള്ളൂ എന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. U S Citizenship and Immigration സർവീസിന്റെ വക്താവ് മാത്യു ട്രാസഗർ the New York ടൈംസിനോട് പറഞ്ഞത്, പൗരത്വം നേടുന്ന വ്യക്തികൾ ഏറ്റവും മികച്ചവരാണെന്ന് ഉറപ്പാക്കാൻ ട്രംപ് ഭരണകൂടം എല്ലാ ശ്രമങ്ങളും നടത്തുന്നു. പൗരത്വം ഒരു അവകാശമല്ല, ഒരു പ്രത്യേക ആനുകൂല്യമാണ് എന്നാണ്. അസൈലം അപേക്ഷകൾ തീർപ്പാക്കാതെ കിടക്കുന്ന ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം ആളുകൾക്ക് ഈ മാറ്റങ്ങൾ തിരിച്ചടിയായേക്കാം. ബൈഡൻ ഭരണകാലത്ത് അസൈലം ലഭിച്ച അമ്പതിനായിരത്തിലധികം ആളുകളുടെ കേസുകളും വീണ്ടും പരിശോധിക്കപ്പെട്ടേക്കാം.